ഹലോ, ഞാൻ മിസിരിയ. എല്ലാവർക്കും ഈദ് മുബാറക്ക്. എല്ലാവരും ഡ്രസ്സും പെരുന്നാൾക്കുള്ള പർച്ചേസിങ്ങൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിക്കണം. ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പം എന്നാൽ കരുതി ഒരു വീഡിയോ ഇടാമെന്നാണ്. അപ്പോൾ എന്ത് വീഡിയോ ഇടാം, അപ്പോൾ ഈദിനുള്ള പർച്ചേസിങ് നടത്താമെന്ന് കരുതി, അതിൻ്റെ വീഡിയോസ് ഇടാമെന്ന് കരുതി. പിന്നെ ആ സൈഡിൽ കൂടെ കാണുന്ന ഗ്രീൻ ഉള്ള കളർ കാണുന്നത് ഈ സൈക്കിളിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ പോലെ റോട്ടിൽ കൂടെ കറാബറാച്ചിട്ടൊന്നും ഇവിടെ പോകാൻ പറ്റില്ല. ഇവിടെ നിയമം അത്രയ്ക്ക് കർശനമാണ്. അപ്പോൾ അവർ സൈക്കിളിന് പോകാൻ വേണ്ടിയിട്ടുള്ളതാണ് അത്. അപ്പോൾ ഗ്രീൻ ലൈറ്റ് കത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് പോവാം. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ താമസിച്ചിരുന്നത് ടൗൺ ഏരിയയിലായിരുന്നു. അപ്പോൾ പിന്നെ സുഖമായിരുന്നു. അപ്പോൾ നൈറ്റിലൊക്കെ പോയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തിരുന്നു. ഇപ്പോൾ നമ്മൾ കുറച്ച് ഇങ്ങോട്ട് മാറിയോണ്ട് സ്കൂളിൻ്റെ അടുത്ത് വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് മാറി. അപ്പോൾ അവിടേക്ക് മാറിയോണ്ട് നമുക്ക് ദൂരത്ത് പോയിട്ട്, എന്ന് വെച്ചാൽ ടൗണിൽ തന്നെ പോയിട്ട് പർച്ചേസ് ചെയ്യേണ്ടതായിട്ടുള്ള, കാരണം അവിടെയാണ് നല്ല ലാഭത്തിൽ സാധനങ്ങൾ കിട്ടുകയും പിന്നെ മാർക്കറ്റൊക്കെ അവിടെയുള്ളത്. അപ്പോൾ പിന്നെ നമ്മൾ അവിടേക്ക് പോയിട്ട് പർച്ചേസ് ചെയ്യാമെന്ന് കരുതിയല്ലാതെ മാർഗ്ഗമുള്ളൂ, വേറെ മാർഗ്ഗമല്ല. പിന്നെ ഇവിടെ തൊട്ടടുത്തൊക്കെ കുഞ്ഞു കുഞ്ഞു ലുലുകളൊക്കെയാണ്. അപ്പോൾ അവിടെയൊക്കെ നല്ല വിലയായിരിക്കും. ലുലുവിൽ വിലയല്ല, ബീഫിനും മീനിനൊക്കെ നല്ല വിലയായിരിക്കും. അപ്പോൾ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങുകയാണ് ഏറ്റവും ബെറ്റർ. പിന്നെ അവിടെ ആകുമ്പോൾ നമുക്ക് ചൂസ് ചെയ്യാം. ഒരുപാട് മലയാളീസിൻ്റെ പാകിസ്ഥാനികളൊക്കെ ഉണ്ട്. ഇത് Sheikh Khalifa bin Zayed Muhammad grand മോസ്കാണ്. ഏറ്റവും വലിയ പള്ളിയാണ് ഇവിടുത്തെ. ഇതിനൊക്കെ കയറിയിട്ടില്ല, ഒരു തവണ കയറണമെന്നുണ്ട്, അതിനൊന്നും ടൈം കിട്ടാറില്ല. മുറ്റത്തെ മുല്ലൊക്കെ മണലറിയുമ്പോൾ തൊട്ടടുത്തോണ്ട് അവിടെ നിന്ന് പോകാനൊന്നും പറ്റണില്ല. ഞങ്ങളിങ്ങനെ ടൗണിലേക്ക് തിരിഞ്ഞു കേട്ടോ. ഈ ഭാഗത്താണ് നമ്മളവിടുന്ന് ടൗണിലേക്ക് തിരിഞ്ഞു. ഇവിടെയാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും, ക്ലിനിക്ക്, ഡ്രസ്സ്, പിന്നെ അങ്ങനെ റണ്ണിങ് മെറ്റീരിയൽസ്, അങ്ങനെ എല്ലാ സംഭവങ്ങളും. അല്ലത്തെ ടൗണ് ഇവിടെയാണ്. ഇവിടെ നിന്നാണ് എല്ലാ സംഭവങ്ങളും, നല്ല ഫുഡ് ഒക്കെ കിട്ടുക ഇവിടെയാണ്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ട്രാഫിക്കിൽ പെട്ട് കിടക്കുകയാണ്. ഇങ്ങനെ കുറച്ച് നിന്നിട്ട് ഇവിടുത്തെ ട്രാഫിക് നിയമം ഭയങ്കര അടിപൊളിയാണ്. ഭയങ്കര സംഭവം അത്. അല്ലെങ്കിൽ ഫോളോ ചെയ്തില്ലെങ്കിൽ നമുക്ക് നല്ല പണിയും കിട്ടും, നല്ല ദിർഹങ്ങൾ നമ്മളെ കയ്യിൽ നിന്ന് പോയി കിട്ടും. ഇത് ഈ ഭാഗത്തുള്ളൊരു ക്ലോക്കാണ് കേട്ടോ. ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോന്ന് അറിയില്ല. ഞാനെപ്പോൾ നോക്കുമ്പോഴാകുമ്പോൾ കുറേ കാക്കകളൊക്കെ വന്നിരിക്കണ, കാക്കയല്ല എന്തൊക്കെയോ പക്ഷികൾ വന്നിരിക്കണ കാണാം, അത്രയേ ഉള്ളൂ. അതിൻ്റെ ഏകദേശം കുറച്ചും കൂടെ പോയി നോക്കുമ്പോൾ ഇതാണ് അവിടുത്തെ പാർക്ക്, ചെറിയൊരു പാർക്ക്, അവിടുത്തെ ചെറിയൊരു പാർക്കാണ്. ഈ ഇതിൽ വെള്ളം ഇങ്ങനെ വന്നുകൊണ്ടേ ഇരുന്നിരുന്നു ആദ്യമൊക്കെ. ഇപ്പം എന്തായാലും വെള്ളം വരുന്നത് കാണാനില്ല, എന്ത് പറ്റിയെന്നറിയില്ല. ഇവിടെ വിൻ്ററൊക്കെ ആകുമ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നിരിക്കലുണ്ട്. ഇപ്പോൾ ചൂട് കാരണം ആരും വന്നിരിക്കാറില്ല. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ടൗണിലേക്ക് എത്തി. ഇനി ഇവിടുന്ന് കുറച്ചുകൂടിയാണ് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ്. അപ്പോൾ നിങ്ങളൊക്കെ പർച്ചേസിങ് കഴിഞ്ഞോ? ഇത് ഇവിടുത്തെ ബസ്സാണ് കേട്ടോ. ഇത് ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. ഇത് ഫുള്ള് AC ആയിരിക്കും.
നമ്മുടെ നാട്ടിലത്തെ പോലെയല്ല, ഒരാൾ ഇതിൻ്റെ ഉള്ളിൽ വൃത്തികേടാക്കുകയോ അങ്ങനെയൊന്നുമില്ല. ഫുൾ സെറ്റപ്പാണ് അതിൻ്റെ ഉള്ളിൽ. ഇതാണ് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വീഡിയോസ് ഇട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഏകദേശം മാർക്കറ്റിൻ്റെ ഉള്ളിലേക്ക് എത്തി. ഇവിടെ ഇത് നമ്മുടെ നാട്ടിലത്തെ ബസ് സ്റ്റാൻഡ് പോലത്തെ ഒരു ബസ് സ്റ്റേഷനാണ്. ഓരോ ഇതിലും ഓരോ ബസ് സ്റ്റേഷനാണ്. ഞാൻ പോയിട്ടില്ല, ഞാൻ ഇതുവരെ ഇവിടുത്തെ ബസ്സിൽ കയറിയിട്ടില്ല. എൻ്റെ മോനൊരു തവണ ഇവിടെ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഇക്കയും പോയിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല. കയ്യിലുള്ള ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല എന്ന് വേണം പറയാൻ. എനിക്കതിൽ കയറണം എന്നുണ്ട്, നല്ല ആഗ്രഹമുണ്ട്. നമുക്ക് ഏത് അടുത്ത എമിറേറ്റ്സൊക്കെ പോകുമ്പോഴാണ്, പിന്നെ ലോക്കലായിട്ടൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പാസ് ചെയ്യാം. പക്ഷേങ്കിൽ ലോങ് ട്രിപ്പ് നടത്തുമ്പോഴാണ് അതിൻ്റെ രസം. അപ്പോൾ ഇതാണ് ഇവിടുത്തെ മാർക്കറ്റ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നിന്ന് അത് ആ തല മുതൽ ഈ തല വരെ അങ്ങനെ നീണ്ട് കിടക്കുകയാണ് ഇവിടുത്തെ മാർക്കറ്റ്. പിന്നെ ഇവിടെ നൈറ്റ് മാർക്കറ്റ് ഉണ്ടാകും. ഇതായി കാണുന്ന ഈ വണ്ടികളൊക്കെ അല്ലേ, ഇതൊക്കെ ഇപ്പോൾ ഈവനിങ് ആകുമ്പോഴത്തേനും ഓപ്പൺ ആയിക്കണം. പക്ഷേ ഭയങ്കര ചൂടാണ്, ഇങ്ങനെ അവരവിടെ നിൽക്കണമെന്നാവും, പാവം തോന്നും, ഭയങ്കര ചൂടാണ് കേട്ടോ. ഇത് നൈറ്റ് ആകുമ്പോഴത്തേന് നല്ല ഭംഗിയാണ്. എല്ലാ വണ്ടിയിലും ലൈറ്റൊക്കെ വെച്ച് നിറയെ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ഇവിടുത്തെ കുറ്റിയാണ്, ഞങ്ങൾ പറയും <laughs> പൈസ കുറ്റി. ഇതിൽ ഇപ്പം ഇന്ന് വേണ്ട കേട്ടോ, ഇന്നും നാളെയൊക്കെ അവിടെ ഫ്രീ ആണ്. അല്ലാത്തുമ്പോൾ നമ്മളതിൽ കാശ് ഇടണം, 1 ദിർഹം 2 ദിർഹം അങ്ങനെയൊക്കെ ഇടണം. എന്നിട്ട് വേണം നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനില്ലെങ്കിൽ നമ്മൾ വണ്ടിക്ക് 100-200 രൂപ ദിർഹം ഫൈന് കിട്ടും. ഞങ്ങൾ ചെന്ന് നോക്കുമ്പോൾ മീൻ മാർക്കറ്റ് ഏകദേശം ക്ലോസ്ഡ് ആയിക്കണു. അപ്പോൾ എന്നാൽ കുറച്ച് മീൻ വാങ്ങാമെന്ന് കരുതി. ഇനിയിപ്പോൾ നാട്ടിലൊക്കെ പോവല്ലേ, അപ്പോൾ തോനെ മീനൊന്നും വേണ്ട, അപ്പോൾ കുറച്ച് മീൻ വാങ്ങാമെന്ന് കരുതി. അങ്ങനെ മീൻ വില വെച്ച് നോക്കുമ്പോൾ അവർ പറഞ്ഞു ആ ബോക്സ് മുഴുവൻ കൊണ്ടുപോയിക്കോ, കുറച്ച് പൈസ തന്നാൽ മതി. ഞങ്ങൾ 2-3 പേർക്ക്, മോൻ മീൻ കഴിക്കില്ല, ഞാനും ഇക്കാക്കും വേണ്ടിയിട്ട് അക്കണ്ട മീനൊക്കെ വാങ്ങി എന്ത് ചെയ്യാനാണ്. അങ്ങനെ ഞങ്ങളവിടെ പോയിട്ട് ഒരു 2 കിലോ മീൻ വാങ്ങിയിട്ട് പോന്നു. പക്ഷേ മാർക്കറ്റൊക്കെ ക്ലോസ്ഡ് ആയിരുന്നു, മീൻ മാർക്കറ്റ് കേട്ടോ. അത് 2-3 മണി എടുക്കണേ, 2:30 മണി എടുക്കണേ ഏകദേശം അത് ക്ലോസ് ചെയ്യും. അപ്പോൾ ഇനി ഒരു തവണ അവിടെ വന്നിട്ട് ഫുള്ളായിട്ട് എടുത്ത് കാണിച്ചത് നല്ല രസമാണ്. ഇതിവിടെ അറബികൾ ഗിഫ്റ്റ് കൊടുക്കണം കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടിലേക്കൊക്കെ പോകും വരും, ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കണം. അങ്ങനെ പറഞ്ഞു നോക്കുമ്പോഴാണ് നിൻ്റെ മോനിക്ക് ഒരു അറബി വന്നിട്ട് ഫ്രണ്ട് ഗേറ്റ് വന്ന് തുറന്ന് മുട്ടി. അങ്ങനെ തുറന്ന് നോക്കി നോക്കുമ്പോൾ ഒരു അറബി അങ്ങനെ മോനിക്ക് 10 ദിർഹം കൊടുത്തു പോയി. എന്തിനാണെന്ന് എനിക്കറിയില്ല, ഇവർ സന്തോഷത്തിനായിരിക്കും. പിന്നെ ഇവിടെ ഈത്തപ്പഴമൊക്കെ ഇങ്ങനെ കിട്ടൽ തുടങ്ങി കേട്ടോ. ഫ്രഷ് ഈത്തപ്പഴം കിട്ടൽ തുടങ്ങി. ഹാഫ് പഴുപ്പൊക്കെ ഉള്ളത് നല്ല ടേസ്റ്റാണ്, നല്ല മുഴുവൻ പഴുപ്പിനെക്കാട്ടി ടേസ്റ്റ് അതാണ്. അപ്പോൾ ഒരു തല മുതൽ ഒരു തല വരെയാണ് മാർക്കറ്റ്. അങ്ങനെ നമ്മൾ വെജിറ്റബിളിൻ്റെ മീൻ മാർക്കറ്റും കഴിഞ്ഞ് അടുത്തത് വെജിറ്റബിളും ബീഫ് മീറ്റിൻ്റെ മാർക്കറ്റിൽ കയറി ഓരോ കണ്ടോ ഇങ്ങനെ മുറിച്ച് മുറിച്ച് കെട്ടി തൂക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെ ഏറ്റവും നല്ല ടേസ്റ്റുള്ള ബീഫ് പറഞ്ഞാൽ പാകിസ്ഥാനികളെ ബീഫ് എന്നാണ് പറയുന്നത്, അറിയില്ല എനിക്ക് ഇവിടുത്തെ ഒരു ബീഫും വലിയ ടേസ്റ്റായി തോന്നിയിട്ടില്ല. ഇപ്പം നമ്മൾ ഇരിക്കുന്നത് നമ്മളെ നാട്ടുകാരൻ്റെ ഒരു ഷോപ്പിലാണ് കേട്ടോ. വീടിൻ്റെ അടുത്തുള്ള അലിക്കാക്ക എന്ന് പറയുന്ന ആളെ ഷോപ്പിലാണ്. അങ്ങനെ അവിടുന്ന് ബീഫൊക്കെ വാങ്ങി പിന്നെ അടുത്ത് ഡ്രസ്സ് എടുക്കാൻ പോകലാണ്. ഇതാണ് ഡ്രസ്സ് എടുക്കുന്ന കട. ഇതല്ല, ഇവിടെ കുറേ ഔട്ട്ലെറ്റ് ഉണ്ട്, കുറേ ഇതുണ്ട്. നമ്മൾ ഏകദേശം ഔട്ട്ലെറ്റിലേക്കാണ് പോകാറ്. ഇത് പേര് ഡ്രീം ഔട്ട്ലെറ്റ്. അങ്ങനെ അങ്ങനെ ഔട്ട്ലെറ്റ് പോയി ഇക്കാക്കെടുത്തു, മോനിക്കെടുത്തു, പിന്നെ എനിക്ക് കൊടുത്തു. അങ്ങനെ ചെറിയ പെരുന്നാൾക്ക് വലിയൊരു പർച്ചേസിങ് കഴിഞ്ഞുകൊണ്ടും ഇനി നാട്ടിലേക്ക് പോകുമ്പോൾ ഒരു വലിയ പർച്ചേസിങ് ഉള്ളതുകൊണ്ടും നൈസായിട്ട് ഒന്ന് രണ്ട് ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ ഞങ്ങൾ പോന്നു. അപ്പോൾ മോനിക്കപ്പോൾ കന്തൂറ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അടുത്തത് കന്തൂറ വാങ്ങാൻ വേണ്ടിയിട്ട് പോകണം. അപ്പോൾ ഇവിടുന്ന് കന്തൂറ വാങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞങ്ങൾ കുറച്ച് വെജിറ്റബിൾ ഇവിടുന്ന് തൊട്ടടുത്തുണ്ട്, മുബാർക്ക് പറഞ്ഞിട്ടൊരു ഇത്, അവിടെ നല്ല വെജിറ്റബിൾ നല്ല ലാഭത്തിൽ കിട്ടും. നമ്മൾ ലാഭം എവിടെ ഉണ്ടോ അവിടെ ഞങ്ങളുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾ അങ്ങനെയല്ല കേട്ടോ ജീവിച്ചു പോണ്ടേ. അങ്ങനെ മുബാർക്ക് പോകണം. അപ്പോൾ പോകുമ്പോൾ ഈ ഭാഗം കാണിച്ചു. ഇത് ഫുള്ള് ഇവിടുത്തെ ഈ വർക്ക്ഷോപ്പിൻ്റെ ഏരിയ ആണ്. ഇത് ഒരു സനയ്യ പറഞ്ഞ ഒരു ഇൻഡസ്ട്രിയൽ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഈ ഭാഗങ്ങൾ കംപ്ലീറ്റ് വർക്ക്ഷോപ്പാണ്. ഇപ്പോൾ കഴിഞ്ഞ വീക്കെൻഡ് മുന്നത്തെ വീക്കെൻഡ് ഇവിടെ ചെറിയൊരു തീപിടുത്തമൊക്കെ ഉണ്ടായി പറയണ കേൾക്കണ്ട, നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ മലയുടെ അപ്പുറത്ത് കൂടെ പുക നന്നായിട്ട് ആകാശത്ത് പുക വന്നായിരുന്നു, അത് കണ്ടിരുന്നു. അപ്പോൾ ഇത് ഇവിടുത്തെ ഫുള്ള് വർക്ക്ഷോപ്പ് ഏരിയ ആണ്. ഇതവിടെ ഇരിക്കണ കുറ്റി ഈ ഭാഗങ്ങളിലൊന്നും ആദ്യം കുറ്റി ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ എല്ലാവിടെയും അവർ ഇവിടെയൊക്കെ വന്ന് ഫ്രീ ആയിട്ട് നമുക്ക് പാർക്ക് ചെയ്യാമായിരുന്നു. അപ്പോൾ എല്ലാവിടെയും കുറ്റി സ്ഥാപിച്ചിരിക്കണു. ഞങ്ങൾക്ക് ഒന്ന് രണ്ട് തവണയൊക്കെ നമുക്ക് വലിയ ഇതില്ലല്ലോ, ഇങ്ങനെ കാശിടാൻ മറന്നിട്ടും ഇപ്പോൾ ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയൊക്കെ രണ്ട് മൂന്ന് തവണ നമുക്ക് ഫൈനൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് കാരണം ഇപ്പോൾ ഞങ്ങൾ മറക്കാതെ ഇടാറുണ്ട്. പിന്നെ ഇവിടെ ഞായറാഴ്ച ഫ്രീ ആണ്, എല്ലാ ഞായറാഴ്ചയും ഫ്രീ ആണ്. പിന്നെ ഈദാകൊണ്ട് 2-3 ദിവസം ഫ്രീ ആണ്. അങ്ങനെ ഞങ്ങൾ മുബാർക്ക് പോയി. മുബാർക്ക് പോയേക്കുമ്പോൾ അവിടെ പച്ചക്കട കന്നിമാസമാണ്. എന്ന് വെച്ചാൽ എല്ലാവരും സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നെ എന്തായി, അങ്ങോട്ട് പോയില്ല, തിരിച്ചു പോന്നു. തിരിച്ചു പോന്ന് നോക്കുമ്പോൾ വിശക്കുക പറഞ്ഞു മോന്. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ കയറി. നല്ല അടിപൊളി പരിപ്പ് വട, നെയ്യപ്പം, മസാല ബോണ്ട, അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങൾ അതൊക്കെ കഴിച്ചു. പിന്നെ റിനുവാവ എവിടെ പോയാലും പൊറാട്ട, അതിലൊരു മാറ്റമില്ല. അവൻ പൊറാട്ട കഴിച്ചു, ഞങ്ങളിങ്ങനെ ചെറുകടി കഴിച്ചു, എന്നിട്ട് ചായയൊക്കെ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ മോനിക്ക് കന്തൂറ എടുക്കാൻ വേണ്ടി പോയി. അവൻ്റെ ഒരു ആഗ്രഹമല്ലേ. അങ്ങനെ നമ്മൾ കന്തൂറ നോക്കി ഏകദേശം എനിക്ക് പാകമുള്ള കിട്ടി. പക്ഷേ ഓയിൽ മുണ്ട് നല്ലത് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങൾ കന്തൂറൊക്കെ എടുത്ത് തിരിച്ച് വേറെ ഷോപ്പിൽ കയറിയിട്ട് ഓയിൽ മുണ്ടൊക്കെ വാങ്ങി. ഇത് ലുലുവിൻ്റെ ഡ്രസ്സിങ് ഏരിയ ആണ്. വെറുതെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു എന്ന് മാത്രം, വലിയ കാര്യമൊന്നുമില്ല, അങ്ങനെ ഓടിച്ചു എന്ന് മാത്രം. അങ്ങനെ ഞങ്ങൾ ലുലുത്തെ പർച്ചേസിങ് കഴിഞ്ഞു. അങ്ങനെ പുറത്ത് വരുമ്പോൾ ഇക്ക അവിടെ ഓഫറിൽ കണ്ണട കണ്ടത്. അത് 400 സംതിങ്ങിലുള്ള കണ്ണട 199 കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. പിന്നെ അത് കാറ്റിൻ്റെ ബ്രാൻഡുള്ളതാണ്. പിന്നെ അതൊന്ന് നോക്കാമെന്ന് വെച്ചു. അങ്ങനെയൊക്കെ പറ്റിയതൊന്നൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒരു പാക്കിങ് കാണാൻ നല്ല രസമുണ്ടല്ലേ. അപ്പോൾ ഞാനത് അവരാ പാക്കിങ് ചെയ്യണത് ഒന്ന് വീഡിയോസ് എടുത്താൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അവരാ പാക്ക് ചെയ്യണ സംഭവം കാര്യങ്ങളൊക്കെ നല്ല കോപ്പറേറ്റ് ചെയ്യണ്ട കേട്ടോ. വീഡിയോ എടുക്കുമ്പോഴൊക്കെ നന്നായിട്ട് നമുക്ക് വേണ്ടിയിട്ട് ഇച്ചിരി പൊക്കി പിടിച്ചിട്ടൊക്കെ അത് ക്ലീൻ ചെയ്യലും പാക്ക് ചെയ്യലൊക്കെ കാണിച്ചു തന്നു. നല്ല അടിപൊളി കണ്ണടകൾ കേട്ടോ. പ്രൊമോഷൻ നല്ല, നമ്മൾ പ്രൊമോഷൻ ചെയ്യാനൊന്നും ആയിട്ടില്ല, ആവുമായിരിക്കും എന്തെങ്കിലുമൊക്കെ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കണ്ണടയൊക്കെ പാക്ക് ചെയ്ത് അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഈ റിനുവിനെ കാണാനില്ല. അങ്ങനെ ഞാൻ റിനുവിനെ തപ്പിപ്പോയി, റിനുവിനെ തപ്പിപ്പോയി. റിനു പിന്നെ എവിടെ പോയാലും അവൻ്റെ ജീവിതം തുടങ്ങും. ഒരു ദിവസം തുടങ്ങുന്നതും അവസാനിക്കുന്നതും പൊറാട്ടമേ ഫുട്ബോളുമേയാണെന്ന് പറയും പോലെ റിനുവിനെ കാണാനില്ല. അപ്പോഴാണ് അവിടുത്തെ ടി വലിയ ടിവിയുടെ പരസ്യത്തിൻ്റെ മുന്നിൽ പോയിട്ട് ഫുട്ബോൾ കാണുകയാണ്. എത്ര വിളിച്ചിട്ട് വരുന്നില്ല, ഇതൊന്ന് കഴിയട്ടെ എന്ന് പറയുന്നുണ്ട്. അത് എപ്പോൾ കഴിയാനാ എന്താണെന്നൊന്നും അറിയില്ല. അവന് എല്ലാത്തിലും ഒരേ ഫുട്ബോളാണ് കളിക്കണമെങ്കിലും അവൻ മാറി മാറി എല്ലാത്തിലും പോയിട്ട് ഫുട്ബോൾ കാണുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് നൈസായിട്ട് പിടിച്ചു കൊടുന്ന്. അപ്പോൾ ഞങ്ങൾ ലുലുത്തെ പർച്ചേസിങ് കഴിഞ്ഞ് ഏകദേശം എല്ലാ പർച്ചേസിങ് കഴിഞ്ഞ് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേനും ഇരുട്ടായിക്കണം, നല്ല ഇരുട്ടായി. അപ്പോൾ ഇവിടെ നല്ല നേരത്തെ നേരം വെളുക്കും, ലൈറ്റായിട്ടാണ് ഇരുട്ടാവും ചെയ്യുക. പക്ഷേ അത്ര ഞങ്ങൾ നല്ല നേരം വൈകി. അങ്ങനെ പർച്ചേസിങ് കഴിഞ്ഞ് ഇനി ഞങ്ങൾ വീട്ടിൽ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പർച്ചേസിങ്, കാര്യമായിട്ടൊന്നുമില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടണ്ടേന്ന് കരുതിയിട്ട് വീഡിയോ ഇടുകയാണ്. പിന്നെ അങ്ങനെ ഒരുപാട് കണ്ടൻറ്റൊന്നും ഉണ്ടാക്കാൻ നമുക്ക് ടൈമുമില്ല, ഉണ്ടാവും പക്ഷെ നമുക്ക് സമയമില്ല, ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, അത് കാരണം. പിന്നെ ഇപ്പോൾ കുറച്ച് പീക്ക് ടൈമാണ്, യൂണിഫോമിൻ്റെ ഒക്കെ കഴിഞ്ഞു കേട്ടോ, ഏകദേശം കഴിഞ്ഞു. ഇൻഷാ അള്ളാ നെക്സ്റ്റ് മന്ത് ഞങ്ങൾ നാട്ടിലേക്ക് വരികയാണ്. അപ്പോൾ അടുത്ത വീഡിയോസ് വീണ്ടും ഉടനെ ഇടണമെന്ന് കരുതുന്നുണ്ട്. അടുത്തത് ഇത് സ്പെഷ്യൽ വീഡിയോസ് ഇടാമെന്ന് കരുതുന്നത്. വീഡിയോസൊക്കെ പിടിക്കുന്നുണ്ട്. ഇപ്പം ഇന്ന് ഇപ്പം ഞാൻ ഈ വീഡിയോസ് ഇടുന്ന അന്ന് ഞങ്ങൾ ഒന്നാമത്തെ പെരുന്നാൾ കഴിഞ്ഞിട്ടാ. ഇനിയിപ്പോൾ ഇന്നത്തെ ദിവസത്തിന് ഇവിടെ നാളായിരിക്കും ഇടാൻ പറ്റുക. അതും എൻ്റെ മടി പോലെ ഇരിക്കും, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം പോലെ ഇരിക്കും. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ഹാഫ് 27 കിലോമീറ്റർ വീട്ടിലേക്കുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നൈറ്റിൽ നല്ല രസമാണ് കേട്ടോ ഇവിടെ. പക്ഷേ ഇപ്പോൾ ചൂടാകൊണ്ട് നമുക്കത് പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റില്ല, ഭയങ്കര ചൂടാണ്, ഭയങ്കര ആവിക്കാറ്റ് വന്നുകൊണ്ടിരിക്കുകയാണ്, നമുക്ക് സഹിക്കാൻ പറ്റില്ല, അത്രയും ബുദ്ധിമുട്ടാണ്. അപ്പോൾ മാർഗ്ഗമല്ല. വിൻ്ററാണെങ്കിൽ നല്ല തണുപ്പാണ്, ചൂടാണെങ്കിൽ നല്ല ചൂട്, തണുപ്പാണെങ്കിൽ നല്ല തണുപ്പ്. നമ്മൾ സഹിച്ചേ പറ്റുള്ളൂ, വേറെ മാർഗ്ഗമല്ല. നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി വന്നിക്കല്ലേ. അപ്പം നമ്മൾ അടുത്ത വീഡിയോസിൽ കാണാം. അതുവരേക്കും ബൈ ബൈ പറയണില്ല, അടുത്ത വീഡിയോസിൽ കാണാമെന്ന് വിചാരിക്കുള്ളൂ. ഞാൻ അടുത്ത